അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കാൻ ഇത്തവണ perinthalmanna നെഹ്റു സ്റ്റേഡിയം പ്രീമിയർ ക്ലബിന് അനുവദിക്കണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി പറഞ്ഞു. നെഹ്റു സ്റ്റേഡിയവും മൈതാനവും ആവശ്യപ്പെട്ട് കാദർലി ക്ലബ്ബും പ്രീമിയർ ക്ലബ്ബും രംഗത്ത് വന്നതോടെ ഇരു ക്ലബ്ബുകളുടെയും ഭാരവാഹികളുടെ യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു ചെയർപേഴ്സൺ. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്താൻ perinthalmanna നെഹ്റു സ്റ്റേഡിയം കാദർലി ക്ലബ്ബും പ്രീമിയർ ക്ലബ്ബും ഒരേ സമയം ആവശ്യപ്പെട്ടിരുന്നു. രണ്ട് ക്ലബ്ബുകൾ മൈതാനം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ തിങ്കളാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ വിഷയം ചർച്ചയായിരുന്നു. ഇരു ക്ലബ്ബുകളുടെയും ഭാരവാഹികളുടെ യോഗം വിളിച്ചു ചേർത്ത് പ്രശ്നം പരിഹരിക്കാനായിരുന്നു കൗൺസിൽ യോഗ തീരുമാനം. ഇതുപ്രകാരം കാദർലി ക്ലബിന്റെയും പ്രീമിയർ ക്ലബിന്റെയും ഭാരവാഹികളുടെ യോഗം നഗരസഭാ ചെയർപേഴ്സന്റെ ചേംബറിൽ ചേർന്നു. ഇത്തവണ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ സംഘടിപ്പിക്കാൻ പ്രീമിയർ ക്ലബിന് നെഹ്റു സ്റ്റേഡിയം അനുവദിക്കുമെന്ന് യോഗശേഷം ചെയർപേഴ്സൺ പി ഷാജി പറഞ്ഞു. സമാനമായ ഈ ആവശ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉയർന്നപ്പോൾ ഉണ്ടാക്കിയ ധാരണയും ചെയർപേഴ്സൺ വ്യക്തമാക്കി.
രണ്ട് perinthalmanna യിലെ രണ്ട് പ്രധാനപ്പെട്ട ക്ലബ്ബുകൾ, അതായത് ഖാദറലി ക്ലബ്ബും അതേപോലെ തന്നെ പ്രീമിയർ ക്ലബ്ബും ഇത്തവണത്തെ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് നെഹ്റു സ്റ്റേഡിയം വിട്ടു നൽകണമെന്ന് അപേക്ഷ ഇവിടെ സമർപ്പിച്ചിരുന്നു. രണ്ടും ഒരു ഡേറ്റാണ്. അപ്പോൾ കൗൺസിൽ യോഗത്തിൽ ചർച്ചയായി ആർക്ക് കൊടുക്കണമെന്ന തീരുമാനം. രണ്ട് ക്ലബ്ബും കൂടി ഒരേ ഡേറ്റിന് തരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ടു. അവർ ആ സമയത്ത് ടീമുകളെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചു. അതായത് ഡിസംബർ ഇരുപത് മുതൽ ജനുവരി ഇരുപത് വരെ ടീമുകളെ വിട്ടുകൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് പ്രീമിയർ ക്ലബിനാണ്. ആ ലെറ്ററാണ് നമ്മളെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ രണ്ട് ക്ലബ്ബുകളെയും വിളിച്ച് ചർച്ച ചെയ്തു. നമ്മൾ തീരുമാനം എടുത്തിട്ടുള്ളത് ഇത്തവണ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടത്താൻ പ്രീമിയർ ക്ലബിനാണ് അനുമതി നൽകിയിട്ടുള്ളത്.
ഇത് ഏത് വ്യവസ്ഥയാണ്? അപ്പോൾ കഴിഞ്ഞ ഇരുപത്തിരണ്ടിലൊരു പിന്നെ ഒരു ധാരണ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് എന്തായിരുന്നു എന്ന് പറയും.
ആ ഇരുപത്തിരണ്ടില് ഇതേപോലെ തർക്കം വന്നു. ഒരേ സമയത്ത് തന്നെ രണ്ട് ക്ലബ്ബുകൾ അപേക്ഷ സമർപ്പിച്ചു. അന്ന് നമ്മളൊരു ധാരണ ഉണ്ടാക്കിയത് ആദ്യം പ്രീമിയർ ക്ലബിനും രണ്ടാമത് പുതിയൊരു ക്ലബ്ബ് കൂടി അന്ന് അപേക്ഷ സമർപ്പിച്ചു. അപ്പോൾ നമ്മൾ ആരെയും ഒഴിവാക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് എഫ് സി perinthalmanna ക്ക് രണ്ടാമതും മൂന്നാമത് അത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഖാദർ അലി ക്ലബിനും കൊടുക്കാൻ തീരുമാനമായി. അന്നത്തെ പിന്നെ സാധ്യത ഒരു ഇത് വെച്ചിട്ട് സാധ്യത വെച്ചിട്ട് നമ്മൾ കണ്ടിരുന്നത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത സെവൻസ് ഫുട്ബോൾ നടക്കുക. സാധാരണ രീതിയിൽ അങ്ങനെ തന്നെയാണ് വരിക. ഡിസംബർ ജനുവരിയിലാണ് വരിക. അപ്പോൾ ഡിസംബറിൽ പുതിയ കൗൺസിലാണ് വരിക. അപ്പോൾ അവർ തീരുമാനിക്കട്ടെ എന്നാണ് അന്നത്തെ തീരുമാനം ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ രണ്ട് ക്ലബ്ബുകളും അപേക്ഷയുമായിട്ട് വന്നപ്പോൾ പിന്നെ നമുക്ക് തീരുമാനിക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അന്നത്തെ എടുത്തിട്ടുള്ള ധാരണ മാറ്റേണ്ടി വന്നു. കാരണം ഇപ്പോൾ നമ്മളെ മുമ്പിലാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത കൗൺസിലിലേക്ക് അത് മാറ്റാൻ പറ്റില്ല. കാരണം ഇവർക്കും തീരുമാനിച്ചു കൊടുക്കണം. ഈ ടൂർണമെൻറ്റ് നടത്തണമെങ്കിൽ ഒരുപാട് മുൻകരുതലുകളും ഒരുപാട് കാര്യങ്ങളും മുന്നേ കൂട്ടി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തീരുമാനം എടുത്ത് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടുള്ള ആ തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.